ആയിരിക്കട്ടെ എൻ്റെ പേര് ബിബി ഞാൻ അങ്കമാലി എന്ന് വരുന്നു ഇതെൻ്റെ സിസ്റ്ററാണ് ഐ ബി പിന്നെ എൻ്റെ അമ്മ വന്നിട്ടുണ്ട് ഹസ്ബൻഡ് കുഞ്ഞ് വന്നിട്ടുണ്ട് അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യം തന്നെ പരിശുദ്ധ അമ്മയ്ക്കും പ്രിയ ത്രികുമാറിനും ഒരായിരം നന്ദി നന്ദി പറഞ്ഞാൽ തീരുന്ന ഒരു സാക്ഷിയല്ല പക്ഷേ ഞങ്ങളെ കൊണ്ടിപ്പം നന്ദി മാത്രമേ ദൈവത്തോട് പറയാൻ പറ്റുന്നുള്ളൂ പരിശുദ്ധ അമ്മയോടും ആദ്യത്തെ എന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് ഞങ്ങൾ ഉറച്ച് ഉറച്ച വിശ്വസിച്ചെന്നല്ല നടക്കില്ലാത്തൊരു സാക്ഷ്യമാണ് കാരണം അതിൻ്റെ ഒരു തുടക്കം പറയുവാണെങ്കിൽ ഒരു പതിനെട്ട് വർഷം മുന്നേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭവനം നഷ്ടപ്പെട്ടു സ്ഥലം നഷ്ടപ്പെട്ടു ഇതൊന്നും ഇല്ലാത്ത ഇല്ലാത്തൊരാൾക്കാരല്ലായിരുന്നു വളരെ ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ടുള്ള എന്താ പറയുക അത്രയും ബാക്കപ്പുള്ള അപ്പച്ചൻ്റെ അപ്പനൊക്കെ അവർ നാല് സഹോദരങ്ങൾ ഇരുപത് ഏക്കറിൽ നാല് വീടൊക്കെ പണിത് അത്രയും ഫിനാൻഷ്യലി ഒരു രീതിയിലും തകർച്ച സംഭവിക്കില്ലെന്ന് ആരും വിശ്വസിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിൽ അങ്ങനെ ജീവിച്ചിരുന്ന ഒരു കുടുംബം പതിനെട്ട് വർഷം മുന്നേ വീട് നഷ്ടപ്പെട്ടു സ്ഥലം നഷ്ടപ്പെട്ടു എന്താ പറയുക ഒന്ന് പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ സീറോ ആയി അധപ്പതനം എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ അധപ്പതനം ഞങ്ങൾ ആരെ ആരുടെയും കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് പോയി ഞങ്ങൾക്ക് ആ നാട്ടിൽ നിൽക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ വന്നപ്പം ഞങ്ങൾ ആ നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിലേക്ക് വന്നു ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന അങ്കന്മാരിലേക്ക് വന്നു അപ്പം നമുക്ക് എന്താ പറയുക വിഷമിക്കേണ്ട ആർ ആർക്കും നമ്മളെ അറിയില്ലല്ലോ ആരും നമ്മളെ കളിയാക്കില്ലല്ലോ എന്ന് ഓർത്തു അപ്പം അവിടെ ഒരു ചെറിയ ജോലി ഉണ്ടായിരുന്നു അങ്ങനെ വന്നിട്ട് എന്താ പറയുക ഞങ്ങൾ വാടക വീട്ടിൽ താമസിച്ചു ഞങ്ങൾ താമസിച്ചിരുന്ന വീടിൻ്റെ ഒരു മുറിയുടെ അത്രയും പോലും വലിപ്പം ഒരു വീട്ടിൽ ഞങ്ങൾ താമസിക്കാൻ തുടങ്ങി എന്താ പറയുക ഒന്നും എനിക്കത് പറയാനില്ല അത്രയും നാണക്കേടാണ് ഞങ്ങളുടെ മനസ്സിൽ അപമാനം ബന്ധുക്കളെല്ലാം ഞങ്ങളെ അകറ്റി നിർത്തി മാറ്റി നിർത്തി നമുക്കൊരു ഫങ്ഷന് പോകാൻ പോലും പറ്റില്ല നമ്മളിങ്ങനെ തരംതിരിച്ച് മാറ്റി നിർത്തുമായിരുന്നു പിന്നെ അപ്പച്ചനുണ്ടായിരുന്ന ഒരു നിലയും വിലയും അപ്പച്ചനെ കാണുമ്പോൾ റെസ്പെക്ട് ചെയ്യുന്നവർ നമ്മളെ പുച്ഛിച്ചു ഒരുപാട് എന്താ പറയുക പരിഹാസം ഏറ്റു അത് നിങ്ങളോട് പറഞ്ഞാൽ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവും എന്നറിയത്തില്ല അത്രത്തോളം തകർന്ന് ജീവിച്ചു ഞങ്ങൾ ആകെ അന്നേരവും ചെയ്തത് ദൈവത്തോട് പ്രാർത്ഥിച്ചു ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ഞങ്ങളുടെ മേൽ കരുന്ന് തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരുന്നു ഞങ്ങൾ ദൈവത്തിനും മാതാവിനും സമാധാനം കൊടുത്തിട്ടില്ല ഇത്രയും വർഷം ഞങ്ങളെ പരീക്ഷിച്ചായിരിക്കും പതിനെട്ട് വർഷം ഞങ്ങൾ വെയിറ്റ് ചെയ്തു ഞങ്ങൾക്കത് സാധിക്കില്ല പിന്നെ ഞങ്ങൾ പഠിച്ചു ഞങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് ഓരോ കാര്യങ്ങളും നടന്നു ഞാൻ പുറത്തു പോയി പുറത്ത് പോയപ്പോഴൊക്കെ നമുക്ക് കിട്ടുന്നത് നമുക്ക് കടം തീർക്കാനുള്ളതേ ഉള്ളൂ ഒരു വീട് പണിയാനോ ഒരു സ്ഥലമേടിക്കാനോ അതൊക്കെ ഇമ്പോസിബിളാണ് അപ്പോൾ ഞങ്ങൾക്ക് ഈ കൊറോണയുടെ ഏറ്റവും ക്രൈസിസ് ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഫസ്റ്റ് ഞാൻ ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ് ടു തൗസൻഡ് നയൻറ്റീനിൽ അതിൻ്റെ ഞങ്ങളുടെ കഴിഞ്ഞു സോ അത് കഴിഞ്ഞ് ഞാൻ ട്വൻറ്റി ടുവിൽ ഞാനും ഹസ്ബൻഡ് ഒരുമിച്ച് വന്നെടുത്തു ഞങ്ങളുടെ കുടുംബം എല്ലാം പരിശിച്ച് അമ്മയോട് രണ്ടായിരത്തി പത്തൊമ്പത് മുതലെ ചേർന്ന് നിന്നു അമ്മയുടെ മാധ്യസ്ഥത്തിൽ മാത്രം മുന്നോട്ട് ജീവിച്ചു കൊറോണയുടെ ഏറ്റവും പീക്ക് ലെവലിൽ നിന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിൽ ബാങ്ക് ബാലൻസ് ഒന്നുമില്ല എൻ്റെ അനിയറ്റ് പുറത്തായി എനിക്ക് അന്നേരം ജോലിയില്ല ഞാൻ കുഞ്ഞുമായിട്ട് വീട്ടിലുണ്ട് ഒരു ചെറിയ ജോലിയാണ് അപ്പച്ചന് ജോലിയില്ല അങ്ങനത്തെ ഒരു സമയത്ത് ഞങ്ങൾ താമസിക്കുന്ന അങ്കമാലി നമ്മുടെ ഒരു ഹൈ എൻ എച്ച് ഹൈവേ ആ ഒരു സൈഡാണ് അവിടെ സ്ഥലത്ത് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വിലയാണ് ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ല ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ അക്കൗണ്ടിലൊന്നുമില്ല ഞങ്ങൾക്ക് പരിശുദ്ധി മാറി സെൻറ്റ് സ്ഥലം നല്ല വിലയുടെ ഒരു സ്ഥലം മേടിച്ചു തന്നു മേടിച്ചു തന്നെന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലും ബാധ്യത ഇല്ലാണ്ട് ഞങ്ങളത് മേടിച്ചു അതെങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ അറിയത്തില്ല അത് കഴിഞ്ഞിട്ടും ഞങ്ങളുടെ ഭവനം എന്നൊരു സ്വപ്നം ഇങ്ങനെ നിന്നു എന്ത് ചെയ്യും ഭവനം പണിയാൻ പറ്റില്ല നമുക്ക് അറ്റ്ലീസ്റ്റ് സ്ഥലമുണ്ടല്ലോ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ഒരു സ്ഥലം ഒരു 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 തുള്ളി മണ്ണ് നമുക്കുണ്ടല്ലോ അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞങ്ങളുടെ ആൾക്കാരൊക്കെ ഇടയ്ക്ക് നാട്ടുകാരൊക്കെ കളിയാക്കും വീടൊന്നും പണിയണില്ലേ അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റോപ്പിലായിരിക്കും ഒരു ഒരു വർഷത്തെ വീട് ബസ് ഇറങ്ങണേ പിന്നെ ഞങ്ങൾ ആ വീട് മാറിയിട്ട് അടുത്ത സ്ഥലം അങ്ങനെ വാടക വീട്ടിൽ താമസിച്ചു അപ്പം ഭവനം പണിയാൻ പറ്റില്ലെന്ന് വിചാരിച്ച സമയത്ത് ഞങ്ങളുടെ മനസ്സിൽ തോന്നിക്കുവാണ് നിങ്ങൾ ലോണിന് പോയി ഒന്ന് അപ്ലൈ ചെയ്യാൻ ഞങ്ങൾ ബാങ്കിലേക്ക് പോവാണ് ഞങ്ങൾ ബാങ്കിലേക്ക് പോയി ഞങ്ങൾ വിചാരിച്ചിരുന്ന എമൗണ്ട് ഒരു ചെറിയ എമൗണ്ട് ഒരു കുഞ്ഞ് വീട് പണിയാമെന്നാണ് ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് ബാങ്കിൽ ചെന്നു എന്താ പറയുക അത്ഭുതമെന്ന് പറയട്ടെ ആദ്യത്തെ തവണ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് ഞങ്ങൾക്ക് ഒരു റിപ്ലൈ ലഭിക്കുവാണ് ഞങ്ങൾ വിചാരിച്ചിരുന്ന എമൗണ്ടിൻ്റെ ഒരു ഇരട്ടി എമൗണ്ട് അവർ സാങ്ഷനാക്കി തരുവാണ് അതും എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല പരിശുദ്ധ അമ്മയുടെ വെഞ്ചരിച്ച ഉപ്പ് കൊണ്ടുപോയായിരുന്നു എന്നും സ്ഥലത്തിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു പെട്ടെന്ന് ലോണുകളെല്ലാം ആവുന്നു ഫസ്റ്റത്തെ കേടൂ സ്ഥലം കാണിക്കുന്നു ഒരു നല്ലൊരു എമൗണ്ട് പിറ്റേ ദിവസം ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയാണ് ഞങ്ങൾക്ക് ഒരിക്കലും സ്വപ്നം കാണാത്ത ഒരു എമൗണ്ട് അങ്ങനെ ഞങ്ങൾ വീടുപണി മാർച്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നു മാർച്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് ആർക്കും അറിയില്ല ഞങ്ങളുടെ കുടുംബത്തിൽ മാത്രമേ അറിയത്തുള്ളൂ കാരണം എല്ലാവരും നമ്മൾ ഉപേക്ഷിച്ച് ആരും ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ച കാര്യങ്ങൾ ആയതുകൊണ്ട് ആരും ഇതിനെപ്പറ്റി അന്വേഷിക്കാറില്ല ഞങ്ങൾ പറയാനും പോവാറില്ല കാരണം ആർക്കും വലിയ താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ് അതൊക്കെ അങ്ങനെ ഞങ്ങൾ വീടുപണി സ്റ്റാർട്ട് ചെയ്യുന്നു എട്ടു മാസമായതേ ഉള്ളൂ അടുത്ത ആഴ്ച ഞങ്ങളുടെ വീടിൻ്റെ പെരകറി താമസമാണ് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളൊരു വീട്ടിൽ താമസിക്കാൻ പോവുകയാണ് അതും ഞങ്ങളൊരു ഫസ്റ്റ് ഫ്ലോറ് ഒരു ഒരു നില മാത്രം ആഗ്രഹിച്ചു പരിശുതി അമ്മ അതിൻ്റെ പ്ലാൻ മാറ്റി രണ്ട് നിലയാക്കി തന്നു എന്നിട്ടും ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല അതിലും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു തേർഡ് ഫ്ലോറിൽ ഒരു റൂമും കൂടെയുണ്ട് ഞങ്ങളെങ്ങനെ ഞങ്ങൾ ജീവിച്ചോ ഞങ്ങളെ അവിടുന്ന് ദൈവം തകർത്ത് കളഞ്ഞെങ്കിലും അതിനേക്കാൾ ഇരട്ടിയായിട്ട് ഞങ്ങളെ പണിതുയർത്തി പരിശുദ്ധിയമ്മ എട്ട് മാസം കൊണ്ട് ഇങ്ങനെ ഒരു വീട് പണിത് തീരുകയെന്ന് പറഞ്ഞാൽ പൈസ ഉള്ളവർക്കത് സാധിക്കുമോ എന്ന് പോലും എനിക്കറിയില്ല ഇപ്പോഴും ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞങ്ങൾ ആ വീടിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ഈ സ്ഥലം ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അവിടെ അവിടെ നിന്ന് നോക്കിയിട്ട് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞങ്ങളുടെ വീടിൽ പണി തുടങ്ങിയിട്ട് ഓണത്തിൻ്റെ ഒരു ഒരാഴ്ച അല്ലാണ്ട് ഒരു ദിവസം പണി തുടങ്ങിയില്ല എന്താ പറയുക മഴ മഴ രാത്രി മൊത്തം പെയ്താലും ഞങ്ങളുടെ വീട് പണിയാൻ ആൾക്കാർ വരുമ്പോൾ ആ മഴ നിൽക്കുക അവിടെ അങ്ങനെ പരിശുദ്ധി ആകുമ്പോൾ കൂടെ നിന്ന് ഞങ്ങൾക്കത് ആ ഒരു ഭവനത്തെ ആ ഒരു സ്വപ്നത്തെ ഞങ്ങൾക്ക് നടത്തി തന്നു അതിന് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം തന്നെ ഇവിടെ സമർപ്പിച്ചിരിക്കുവാണ് അതിന് നന്ദി പറഞ്ഞാലൊന്നും തീരില്ല അതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാക്ഷ്യം ഞങ്ങളുടെ കുടുംബം എല്ലാം നോക്കിയിരുന്ന് ജീവനോടെ ഇതുവരെ നിൽക്കണമെന്ന് പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യം ഭവനമല്ല ഈ വീട്ടിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം പക്ഷേ ഇത്രയും വർഷം വെയിറ്റ് ചെയ്തിട്ടൊരു കാര്യം സംഭവിക്കുമ്പോൾ അത് ഭയങ്കര വലുതാണ് നിങ്ങൾക്ക് എത്രമാത്രം അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അത്രമാത്രം വലിയൊരു സന്തോഷത്തിലാണ് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ എല്ലാ കാര്യങ്ങളും അമ്മ ഇങ്ങനെ വന്ന് നിന്ന് നടത്തി തരുവാണ് രണ്ടാമത്തെ ഏറ്റവും വലിയൊരു മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയൻ എൻ്റെ അനിയൻ ഒരു സമയം കഴിഞ്ഞപ്പം ഇങ്ങനെ കുറേ പ്രോബ്ലംസ് വന്നപ്പം മാതാവിൻ്റെ അടുത്തുള്ളൊരു വിശ്വാസം കൊണ്ട് കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു മാതാവ് ഇല്ലെന്ന് അവൻ പറയാൻ തുടങ്ങി ഞങ്ങൾക്കത് ഭയങ്കര ഒരു പെയിൻ ആയിരുന്നു അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന ചോദിച്ചാൽ ഞാൻ ഫസ്റ്റ് ഇവിടെ ഒരു ധ്യാനം കൂടാൻ വന്നു ആ സമയത്ത് നമുക്കൊരു എന്ന് വെച്ചാൽ അച്ഛനെ കണ്ട് ഒരു സെക്കൻഡ് ഒരു മിനിറ്റ് നമുക്ക് ഒരു ആവശ്യം പറയാം അച്ഛനൊന്ന് ബ്ലസ് ചെയ്യും അപ്പം ഞാൻ വന്ന് ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ എന്നോടൊന്നും പറഞ്ഞില്ല ഞാൻ എന്ത് ചെയ്തു എൻ്റെ മുമ്പിൽ നിന്നൊരു ഒരു കാര്യം പറഞ്ഞു എന്ത് കാര്യം കാര്യമെന്നറിയില്ല അപ്പോൾ അച്ഛൻ മറുപടി പറഞ്ഞത് നിങ്ങളൊരു കാര്യം ചെയ്യുക ഉടമ്പടി കാശുരൂപം കടക്കണേൻ്റെ തലേണയുടെ അവിടെ വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക ആ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി അച്ഛൻ പറഞ്ഞു കൊടുത്ത റിപ്ലൈ ഞാൻ കേൾക്കുവാണ് അപ്പോൾ അച്ഛൻ എന്നോട് മറുപടി പറയാത്ത സ്ഥിതിക്ക് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് എൻ ഇവിടുന്ന് മേടിച്ച ഉടമ്പടി കാശ് സാധാരണ ഒരു വ്യഞ്ചരിച്ച കാശിരൂപം എൻ്റെ അനിയൻ്റെ ബെഡ് പയ്യെ കട്ട് ചെയ്ത് അതിനകത്ത് ഞങ്ങൾ തുന്നി ചേർത്തു ഞാനും അമ്മേടെ വിശ്വാസ പ്രമാണം ചെല്ലി തുന്നി ചേർത്തു അവൻ മാതാവിനെ അതുപോലെ അവഹേളിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പം അത് ഞങ്ങൾക്കൊരു ഭയങ്കര പെയിൻ ആയതുകൊണ്ട് ഇങ്ങനെ ഞങ്ങൾ ചെയ്തു വിശ്വാസം അത്ഭുതം എന്ന് പറയട്ടെ ഒരു പിറ്റേ ദിവസം പോലെ അവനാ ബെഡിൽ കിടക്കാൻ പറ്റണുള്ള അവന് ഇതറിയത്തില്ല ഈ കാര്യങ്ങൾ അറിയത്തില്ല ഞങ്ങളപ്പം അപ്പം അമ്മ ആ ബെഡിൽ നിന്ന് അവൻ എണീറ്റ് പോയി അവനവിടെ കിടക്കണ്ട അവന് ഭയങ്കര ചൂടാന്ന് പറയുവാണ് അടിയിൽ തീ ഇട്ട പോലെ തോന്നുക എനിക്കിവിടെ കിടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവന് ഹോളിൽ പോയി പൈൽ കിടക്കുക അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ വെക്കാം അപ്പം അമ്മ പറഞ്ഞു ഓയ്യെ ചിലപ്പോൾ അവനിനി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവും സോ അങ്ങനെ വെക്കേണ്ടാന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എന്താ പറയുക അതും ഇങ്ങനെ മാറാൻ പറ്റില്ല എന്ന് വിചാരിച്ച കാര്യം ഒരു മാസത്തിനുള്ളിൽ എൻ്റെ അനിയൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഇപ്പോൾ അവൻ മാതാവിനോട് പറയാണ്ട് അല്ലെങ്കിൽ ഉടമ്പടി കാശരൂപ്പം ഇല്ലാണ്ട് എങ്ങും പോവില്ല അവന് ജോലി കിട്ടി അങ്ങനെ കുറേ കാര്യങ്ങൾ അവൻ്റെ അതിൽ സംഭവിച്ചു പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒ ഇ ടി അപ്പം ഞാൻ ഫസ്റ്റ് ആദ്യത്തെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ദുബായ്ക്ക് പോയി ഫസ്റ്റ് എക്സാം എഴുതാം അപ്പോൾ ഞാൻ മാതാവിനോട് രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും ചോദിച്ചു കല്യാണം കഴിഞ്ഞാൽ ഉടനെയാണ് എനിക്കൊന്നുമില്ലെങ്കിൽ ഒരു പ്രഗ്നൻസി എനിക്കൊരു കുഞ്ഞിനെ തരണം അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഒ ഇ ടി പാസ്സാക്കി തരണം അപ്പോൾ ഞാൻ പോയി അപ്പം ഞാൻ സ്വപ്നത്തിൽ ഇങ്ങനെ കാണുവാണ് സ്വപ്നത്തെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും നമുക്കത് ജീവിതത്തിൽ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് വിശ്വസിക്കാൻ പറ്റില്ല ഞാൻ സ്വപ്നത്തിൽ കാണുവാണ് ഒരു പെൺകുട്ടി എൻ്റെ മൊഹം അതുപോലെ സ്ട്രിപ്പ് പോസിറ്റീവ് കാണിക്കുന്നു ഇതൊക്കെ കാണുന്നുണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് പിന്നെ എക്സാം എഴുതി എക്സാം എഴുതി റിസൾട്ട് വന്നപ്പം എനിക്ക് റൈറ്റിങ്ങിന് ട്വൻറ്റി മാർക്സിന് പോയി അപ്പോൾ അത് കിട്ടിയില്ല പിന്നെ എൻ്റെ പ്രഗ്നൻസിയും എന്താ പറയുക ഒന്നും ആയിട്ടില്ല ഒന്നും തോന്നുന്നില്ല കാരണം ഒക്കെ ഇറഗുലർ ആയിരുന്നു പുറത്ത് വർക്ക് ചെയ്ത എൻ്റെ ടെൻഷൻ സ്ട്രെസ്സൊക്കെ കാരണം സോ ആ മാസം ആകാത്തതുകൊണ്ട് നമ്മളിതൊന്നും വിചാരിച്ചല്ലോ പുറത്ത് നാട്ടിൽ വന്ന് കൈനക്കിയിട്ട് കാണാം ഇനി അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാം നോർമലാവാൻ ഉള്ളതെന്നൊക്കെ വിചാരിച്ചു അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അപ്പോൾ ഭയങ്കര ക്ഷീണം ചെക്ക് ചെയ്തപ്പം കറക്റ്റ് രണ്ട് മാസം ഞാൻ പ്രഗ്നൻ്റ് ആണ് ഇതാരും സംഭവം എന്താ പറയുക എന്താണോ മാതാവ് കാണിച്ചു തന്നെ അത് തന്നെ ജീവിതത്തിൽ നേരിട്ട് ഞങ്ങൾ അനുഭവിച്ചു വളരെ നോർമൽ ഡെലിവറി എന്താ പറയുക ഹോസ്പിറ്റലിലെ ആൾക്കാർ തന്നെ പറഞ്ഞു ഇത്രയും നോർമലായിട്ട് ഞങ്ങൾ ഈ അടുത്തൊന്നും ഒരു ഡെലിവറി എടുത്തു അങ്ങനെ മാതാവിൻ്റെ മാതസിലൂടെ ഇങ്ങനെ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ ജീവിതത്തിലേക്ക് കൈവന്നു അപ്പോൾ ആദ്യത്തെ അങ്ങനെ കിട്ടിയില്ല പിന്നെ രണ്ടാമത് ഞാൻ എന്ത് ചെയ്തു ഞാൻ ഹസ്ബൻഡ് ഉടമ്പടി എടുക്കാൻ വന്നു പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ഒ റ്റിയിൽ റൈറ്റിംഗ് മാത്രമേ പാട് തോന്നുള്ളൂ ലിസ്നിങ് റീഡിംഗ് ഒക്കെ ഭയങ്കര ഈസിയാണ് എപ്പോഴും നല്ല മാർക്ക് കിട്ടുക അപ്പോൾ ഞാൻ എന്ത് ചെയ്തു പഠിക്കാണ്ട് പോയിട്ടൊരു ഡേറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു രണ്ടാമത് ഡേറ്റ് എടുത്തു അപ്പോഴാണ് അപ്പോൾ നമ്മുടെ കഴിവ് എനിക്കൊരു മനസ്സിലൊരു ചെറിയ അഹങ്കാരമൊക്കെ ഉണ്ടാവും എനിക്ക് കിട്ടും ലിസ്നിങ് റീഡിങ് എന്നാതല്ലെങ്കിൽ കുത്തി പറഞ്ഞാലും പോവില്ല എനിക്ക് കിട്ടും എന്ന് ഞാൻ വിചാരിച്ചു റിസൾട്ട് വരട്ടെ ഏറ്റവും പാടുള്ളത് കിട്ടി ഏറ്റവും എളുപ്പമുണ്ടായിരുന്ന ലിസ്ണിങ്ങിൻ്റെ മാർക്ക് പോയി റീഡിങ്ങും പോയി നിസ്സാര മാർക്കിന് അപ്പോൾ എൻ്റെ എന്താ പറയുക നോട്ട് ബൈ മൈ മെറിച്ച് ബട്ട് ബൈ ദ ഗ്രേസ് അവിടെ അത് സാധി ശരിക്കും കണ്ടു മൂന്നാമത് ഡേറ്റ് എടുത്തു പ്രത്യേകം ഒരു ട്വൻ്റി ഡേയ്സ് ട്രെയിനിങ് ചെയ്തു പിന്നെ മാ പരിശുദ്ധ വിളിച്ച് പോയി എഴുതി ആ എക്സാം അത്രമാത്രം ഡിഫിക്കൾട്ടായിരുന്നു അവിടുത്തെ ഇൻ്റർലൊക്യൂട്ടേഴ്സും എക്സാമിനേഴ്സും ഒക്കെ പറഞ്ഞു ഈ വർഷം ഇത്രയും ടഫായിട്ടുള്ളൊരു എക്സാം നടന്നിട്ടില്ലെന്ന് പറഞ്ഞു അപ്പം ഞാൻ പുറത്തിറങ്ങി ഇപ്പം എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു എന്താ ഇത് കിട്ടില്ല എന്തായാലും കാരണം എനിക്ക് നാലും പാടായിരുന്നു ഈവൻ സ്പീക്കിംഗ് പോലും ഒന്നും നല്ല രീതിയിൽ പറയാൻ പറ്റുന്നില്ല അങ്ങനത്തെ രീതിയിൽ അപ്പോൾ ഹസ്ബൻഡ് പുറത്തിരുന്നു എൻ്റെ ഓരോ മുടികൊണ്ട സമയത്തും പ്രതിഷ്ഠന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു അപ്പം അങ്ങനെ റിസൾട്ട് വന്നു റിസൾട്ട് വരുന്നതിന് മുന്നേ ഞാൻ സ്വപ്നം കാണുവാണ് ഞാൻ ഹസ്ബൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മദറിനിലോട് അടുത്ത് ഈ റിസൾട്ട് പറയുന്നതായിട്ട് ഫുള്ള് ബി കിട്ടി പാസ് ആയെന്ന് അപ്പം മനസ്സിൽ ഭയങ്കര ടെൻഷൻ വേദന ഇവർക്ക് ആർക്കും അറിയത്തില്ല ഞാൻ ഈ ഓയിറ്റ് എഴുതുന്ന കാര്യം എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾക്ക് വളരെ പേഴ്സണലായിട്ട് മാത്രം അറിയാവുന്ന കാര്യമാണ് അപ്പം റിസൾട്ട് വന്നു എല്ലാത്തിനും ബി എന്താ പറയുക വളരെ ഞെട്ടിക്കുന്ന ഇതായിപ്പോയി കാരണം ഒരിക്കലും സി പോലും കിട്ടില്ലെന്ന് വിചാരിച്ച അത്രയും ടഫായിരുന്ന കാര്യത്തിന് പരിശുദ്ധി അമ്മ ബി തന്ന് എല്ലാത്തിനും പീതെന്ന് അനുഗ്രഹിച്ചു പിന്നീടുള്ള ഓരോ കാര്യങ്ങളും ഞങ്ങളുടെ വളരെ എന്താ പറയുക സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എല്ലാം ക്രമീകരിച്ച് മാതാവ് കൂടെ നിന്ന് നടത്തി തരുന്നു പിന്നെ ഇനി ഒരു സാക്ഷി എന്ന് പറഞ്ഞാൽ എൻ്റെ അനീതിയുടെ ഞാൻ അവളുടെ അടുത്ത് കൊടുക്കാം അമ്മ മാതാവിനും തിരുക്കുമാരനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ് എൻ്റെ ജീവിതം തന്നെ ഒരു അത്ഭുതമാണ് കാരണം ഞാൻ ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്നത് അത്ര ഈസിയൊന്നുമല്ല ഭയങ്കര വർക്ക് പ്രഷറാണ് വർക്ക് പ്രഷർ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഫുഡ് കഴിക്കാൻ പോലും പറ്റാത്ത വർക്ക് പ്രഷറാണ് അപ്പം എൻ്റെ തൊണ്ടയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് തൊണ്ടയിൽ ഇങ്ങനെ ഫുഡ് കുരുക്കിയിരിക്കുന്ന പോലത്തെ ബുദ്ധിമുട്ട് രാത്രിയിൽ ഉറങ്ങാൻ പറ്റുന്നില്ല ഉറങ്ങില്ല മൂന്ന് ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല ഉറങ്ങുന്നത് പോട്ടെ എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല അതായത് ഞാൻ ഊക്കിക്കൂടെ ശ്വാസം എടുക്കാൻ നോക്കുന്നു എനിക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നില്ല ഞാനിതിട്ട് കുറേ വെള്ളം കുടിച്ചു എന്തെങ്കിലും കുരുക്കിയിരിക്കുവാണെങ്കിൽ ഞാൻ പോട്ടേന്ന് ഓർത്ത് ഒരു രക്ഷയില്ല എന്നിട്ട് ഞാൻ ഇരുന്ന് നേരം വിളിപ്പിക്കുകയാണ് ചെയ്തത് എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു ദൈവമേ എനിക്ക് എന്താ സംഭവിക്കുന്നത് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ വീട്ടിൽ ആരുണ്ട് ആ സമയത്ത് എനിക്കാണ് ജോലിയുള്ളത് ചേച്ചിക്ക് ജോലിയില്ല കാരണം എക്സാം കാര്യങ്ങൾ പ്രിപ്പറേഷൻസൊക്കെയാണ് അനിയനൊരു ചെറിയ ജോലിയുള്ളൂ വാടക കൊടുക്കാൻ മാത്രമേ ഞങ്ങൾക്കത് തികയത്തുള്ളൂ അപ്പം ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് എന്ത് വന്നാലും സാരമില്ല പക്ഷേ ഇവരൊക്കെ ഒരു നിലയിലാകുന്നത് വരെ എന്നെ ഒന്ന് പിടിച്ചു നിർത്തണേന്ന് പിറ്റേ ഞാൻ വീട്ടിൽ പറഞ്ഞില്ല ഇതൊന്നും ഞാൻ വീട്ടിൽ പറഞ്ഞില്ല കാരണം അമ്മ ഭയങ്കരമായിട്ട് വേദനിക്കും എന്നിട്ട് അറിയാണ്ട് അബദ്ധത്തിൽ പിറ്റേ ദിവസം എൻ്റെ വായി നിന്ന് അത് വീഴുകയും അമ്മ എൻ്റെ കയ്യിൽ ഉടമ്പടിയുടെ ഒന്നും ഉണ്ടായിരുന്നില്ല കാരണം ഞാൻ മൂന്നര വർഷമായിട്ട് ഇസ്രായേലായിരുന്നു അപ്പോൾ അമ്മ എനിക്ക് വേണ്ടിയിട്ട് വീട്ടിലിരുന്ന് തൊണ്ടയിൽ കുരിശി വരച്ച് പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞു മകൾ നാളെ പോയി ടെസ്റ്റ് ചെയ്യുക അവിടെ ചെന്ന് കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്യാൻ പോയി അപ്പം പറഞ്ഞു ഇവിടെ തൊണ്ടയിൽ തടിപ്പുണ്ട് ഈ രണ്ട് സൈഡിലും ഇവിടെ ഈ കുഴിയുടെ സൈഡിലും എന്തോ ഉണ്ട് ഡോക്ടർ എന്നോട് കൺഫേം ചെയ്ത് പറഞ്ഞു അത് എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യാൻ പറഞ്ഞു ഡേറ്റ് കിട്ടത്തില്ല നമുക്ക് അവിടെയൊക്കെ ഡേറ്റ് കിട്ടുന്നത് വൺ മന്ത് കഴിഞ്ഞാൽ അപ്പം ഞാൻ പ്രാർത്ഥിച്ചു മാതാവി എനിക്ക് പെട്ടെന്ന് അറിയണം ഇത്രയും ദിവസം ടെൻഷൻ സഹിക്കാൻ പറ്റത്തില്ല പക്ഷേ അത് പെട്ടെന്ന് എൻ്റെ പേഷ്യൻറ്റിൻ്റെ മകൾ വിളിച്ചിട്ട് പറഞ്ഞു എടി ഒരു സ്കാനിങ്ങിന് വന്നിട്ടുണ്ട് നാളെ രാവിലെയാണ് നമുക്ക് പോയി ചെയ്യാമെന്ന് പറഞ്ഞു പോയി ചെയ്തു എനിക്കറിയില്ല ഞാൻ അവിടെ കിടന്ന് കരഞ്ഞു ഇങ്ങനൊരു ഇല്ല ഒരു മുഴയില്ല ഒരു തടിപ്പില്ല എനിക്ക് ശ്വാസം എടുക്കുന്നതിനും ബുദ്ധിമുട്ടുമില്ല മൂന്ന് നാല് ദിവസം കൂടി അന്ന് രാത്രി ഇതുവരെ ഉറങ്ങാത്ത രീതിയിൽ ഞാൻ സമാധാനപരമായിട്ട് ഞാൻ ഉറങ്ങി അത് നാട്ടിൽ നിൽക്കുന്നവർക്ക് എത്ര മനസ്സിലാവും എന്നറിയില്ല വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് എന്തായാലും അത് മനസ്സിലാവും കാരണം നമ്മുടെ പകൽ മുഴുവൻ ഡ്യൂട്ടി ഞങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറെ ഡ്യൂട്ടി ഏഴ് ദിവസം ലീവില്ല അപ്പോൾ ഈ ഡ്യൂട്ടി പ്രഷറിൻ്റെ കൂടി ഇതും കൂടി ആകുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ് അത് അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് അങ്ങനെ ഒരു സംഭവമേ ഇല്ലാത്ത രീതിയിലാക്കിത്തന്നു അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരമായിരം നന്ദി പിന്നെ ഒരു ചെറിയ കാര്യം കൂടി പറയാനുള്ളത് ഹസ്ബൻഡ് ജോലിയുടെയാണ് അപ്പം ആദ്യം ഒരു ചെറിയ ജോബായിരുന്നു പിന്നെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഇതായിട്ട് നല്ലൊരു ജോലി ലഭിച്ചു അങ്ങനെ ചെറുതും വലുതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് പിന്നെ ശരീരത്തിനൊരു ഇടതു സൈഡിൽ എൻ്റെ ശരീരത്തിന് ഒരു ബുദ്ധിമുട്ടായിരുന്നു ഒരു ഡൈജഷൻ എന്തൊക്കെയോ ഒരു പ്രോബ്ലം നമുക്ക് തോന്നി അതുപോലെ തന്നെ അത് തന്നെ വിശുദ്ധ തൈലം തൂത്ത് പ്രാർത്ഥിച്ച് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പം ദൈവം പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മ പ്രീ തിരുക്കുമാരും വഴി ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി പറയുന്നു പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം പതിനെട്ട് വർഷ കാലഘട്ടം അനുഭവിച്ച മാനസിക സംഘർഷങ്ങൾ അത് വളരെയേറെ ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രമാത്രം വേദനയാണ് പക്ഷെ അത് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് സമർപ്പിച്ചപ്പോൾ അതുപോലെ തന്നെ ഉടമ്പടിയിൽ നിലനിൽക്കുകയും ഉടമ്പടി പാലിക്കുകയും അതിലെ വ്യവസ്ഥകൾ പാലിക്കുകയും ചെയ്തപ്പോൾ ഏഷ്യടപ്പുസ് ഒന്നാമധ്യായം പത്തൊമ്പതാം തിരുവചനം പറയുന്നത് അനുസരിക്കുന്നെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കുന്നത് ആസ്വദിക്കുമെന്നാണ് അപ്പോൾ വചനം അനുസരിച്ച് ജീവിക്കുക എന്ന് പരിശുദ്ധി അമ്മ തന്നെ പറയുന്നുണ്ട് യോഹനാൻ രണ്ടേ അഞ്ച് അവൻ പറയുന്നത് പോലെ ചെയ്യുക കർത്താവിൻ്റെ വചനം പാലിക്കാനായിട്ട് ആരൊക്കെ തയ്യാറാകുന്നുവോ അവരുടെ ജീവിതത്തിൽ എത്ര വലിയ പഴക്കം നിറഞ്ഞ വിഷയങ്ങളാണെങ്കിലും ഏത് സാഹചര്യങ്ങളുടെ അവർ കടന്നു പോയാലും പരിശുദ്ധ അമ്മ അവരുടെ കൂടെ ഉണ്ടാകും ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ ഈശോയും കൂടെ ഉണ്ടാകുന്നതിന് യാതൊരു സംശയമില്ല കാരണം ഇവരുടെ സാക്ഷ്യം അത് തന്നെയാണ് തെളിയിക്കുന്നത് തുടക്കം മുതൽ അവസാനം വരെ എല്ലാ ജീവിത മേഖലകളിലും കയ്പ്പ് നിറഞ്ഞ അനുഭവങ്ങൾ ഒത്തിരിയേറെ സാമ്പത്തിക ഉയർച്ചയിൽ നിന്ന് തകർന്ന് തരിപ്പണമായി സീറോയായി അവിടെ നിന്ന് നാടുവിട്ടു പോകേണ്ടി പോകുന്നൊരവസ്ഥ അവിടെ ആയിരിക്കുമ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നു അവിടെയും കുത്തുവാക്കളും കളിയാക്കലുകളും ഒക്കെ അനുഭവിക്കുന്നു പക്ഷേ ആ കാലഘട്ടത്തിൽ ദൈവത്തെ ആശ്രയിച്ചു കൊണ്ട് പരിശുദ്ധമ്മയും മുറുക പിടിച്ച് അമ്മയുടെ മാതൃസം വ്യാജിച്ച ആ ദിനങ്ങൾ മുഴുവനും അമ്മ ഈശോയുടെയും പ്രത്യേകമായ ഇടപെടൽ അനുഭവിക്കാറുണ്ട് ആദ്യം തന്നെ സ്ഥലം വാങ്ങിക്കാൻ സാധിക്കുന്നു പിന്നീട് ഭവനം പതിനെട്ട് വർഷമായിട്ട് ആത്തിരുന്നത് വെറും എട്ട് മാസം കൊണ്ട് ഭവനം പണി പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുക ലോൺ സാങ്ഷനായി കിട്ടുക ജീവിതത്തിലെ ഉയർച്ചകളുണ്ടാവുക സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുക പുറത്തൊരാൾക്ക് മാത്രം ജോലി ബാക്കിയുള്ളവർക്കാർക്കും ജോലിയില്ല പക്ഷെ അവിടെ പോലും ചെറിയ ചെറിയ ജോലികൾ മാത്രമേ ഉള്ളൂ ഇതെല്ലാം പരിശുദ്ധ അമ്മ ഏറ്റെടുത്തു ഈശോയ്ക്ക് സമർപ്പിച്ചു വീഞ്ഞു തീർന്നു പോയി എന്ന് പറഞ്ഞപ്പോൾ ആ വീഞ്ഞു തീർന്നു പോയ അവസ്ഥയിലേക്ക് ഈശോയെ കൂട്ടിക്കൊണ്ടുവന്ന് ഈശോയുടെ സമയം ഇതാണെന്ന് പറഞ്ഞ് ആ സമയം നിശ്ചയിച്ചു കൊടുത്ത് സമയത്തിൻ്റെ മേലെ അധികാരമുള്ള പരിശുദ്ധ മാതാവ് ഇവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ട് ഇടപെട്ടു അതോടൊപ്പം തന്നെ കൃപയുടെ നിറവുകൾ നിറച്ച് ഒ ഇ ടി എക്സാം പാസ്സാകാനും അതുപോലെ ഓരോ പ്രത്യേകിച്ച് തൊണ്ട വേദന മാറാൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കർത്താവിനെ യേശുവിനെ കർത്താവായിട്ട് ഏറ്റുപറഞ്ഞ് അതുപോലെ തന്നെ സ്വർഗീപിതാവ് തൻ്റെ പുത്രനായ യേശുക്രിസ്തുനെ മരിച്ചുവെന്ന് ഈർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അതിലൂടെ പൂർണ്ണമായിട്ടും ഉടമ്പടിയിലൂടെ കടന്നു പോയപ്പോൾ തള്ളക്കോഴി തൻ്റെ കുഞ്ഞുങ്ങൾ ചിറകിൽ ചേർത്ത് നിർത്തുന്നത് പോലെ ദൈവം ഇവരെ പരിപാലിക്കുകയായിരുന്നു ഈ വലിയ അത്ഭുതകരമായ അനുഭവങ്ങളുണ്ടായതിന് കൃപയുടെ അനുഭവം ഉണ്ടായതിന് ഈ കുടുംബത്തോടൊപ്പം ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനും കോടി നന്ദി പറഞ്ഞുകൊണ്ട് തൃത്തക് ദൈവത്തെ മഹത്വപ്പെടുത്തി കരം വടിച്ച് അവിടുത്തെ ആരാധിക്കാം ഈശോയെ നന്ദി ഈശ്വരാധന ആരാധന വിശ്വയെ മഹത്വം